അസ്സലാമു അലൈക്കും, welcome back to Ladies Hub Ottapalam. So friends, ഇന്ന് നമുക്ക് കുറച്ച് കോഡ് സെറ്റ് കളക്ഷൻസ് കാണാം കേട്ടോ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് നമുക്ക് മെസ്സേജ് ആയിട്ടും കമന്റ് ആയിട്ടൊക്കെ കുറച്ച് കോഡ് സെറ്റ് കളക്ഷൻസ് കാണിച്ചു തരുമെന്ന്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു ഭംഗിയുള്ള ഔട്ട്ഫിറ്റ് ആണ്, കോഡ് സെറ്റ് ആണ്. ഇതിൽ തന്നെ നല്ല ത്രെഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതിന് ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അതൊക്കെ ഒന്ന് കാണിച്ചു തരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഒന്ന് കാണാം അല്ലേ. സോ ടോട്ടൽ ഫൈവ് ഷെയ്ഡ്സിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ വരുന്ന ഔട്ട്ഫിറ്റ് ആണ്, കോഡ് സെറ്റ് ആണ് കേട്ടോ. ലോ ബഡ്ജറ്റിൽ ഇത്രയും ഹൈ ക്വാളിറ്റി ഉള്ള ഔട്ട്ഫിറ്റ് വേറെ എവിടെയും കിട്ടില്ല. ഫസ്റ്റ് വൺ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കോഡ് സെറ്റ് ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഇവിടെ ത്രെഡ് വർക്ക് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഫുൾ ത്രെഡ് വർക്ക് ആണ് വരുന്നത്. സ്ലീവ് ഒക്കെ നല്ല പഫ് സ്ലീവ് ആണ്. നല്ല ഭംഗിയുള്ള സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. സോ നെക്സ്റ്റ് വൺ ഒരു ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. എല്ലാ അടിപൊളി കളർ ചാർട്ടാണ്. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. ഇതിനൊക്കെ മാച്ച് ആയിട്ടുള്ള ഹിജാബ്സ് ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത പെയർ ചെയ്ത് അയച്ചിരുന്നതായിരിക്കും കേട്ടോ. ബോട്ടം വരുന്നത് കണ്ടോ, നമ്മൾ ബോട്ടത്തിൽ അത്യാവശ്യം ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തുകൊണ്ടും വേർത്ത് ആയിട്ടുള്ളൊരു കോഡ് സെറ്റ് ആണിത്. പിന്നെ മുകളിലെ രണ്ട് ബട്ടൺ മാത്രമാണ് ഓപ്പണബിൾ ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം ഷോ ബട്ടൺ ആണ് വരുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടൈലറുടെ അടുത്ത് കൊടുത്താൽ ഈ ബട്ടൺ തന്നെ നമുക്ക് ഓപ്പൺ ആയിട്ട് വെച്ചിരുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ ഒരു ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ടു എക്സൽ ആണ്. ഒരു അഫോർഡബിൾ റേറ്റിനാണ് വരുന്നത്. Then next shade വരുന്നത് നമ്മൾ ബിസ്ക്കറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കളറാണ്, നമുക്ക് പെട്ടെന്ന് കിട്ടാത്ത ഷെയ്ഡാണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. സോ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഇതിന്റെ പ്രൈസ് പറഞ്ഞില്ല അല്ലെ. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ത്രിപിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. ലാസ്റ്റ് വൺ കൂടി കാണിച്ചു തരാം. ഞാൻ വേറെ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്. നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള കോഡ് സെറ്റ് ആണ് കേട്ടോ. മാത്രമല്ല മെറ്റീരിയൽ ക്വാളിറ്റി അടിപൊളിയാണ്. ത്രെഡ് വർക്കും നല്ല ഭംഗിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞിരുന്നു, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. ലാർജ് ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇൻഷാല്ല ഇതുപോലത്തെ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും സി you soon, by.